ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ സൊമാറ്റോ ഇടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കാറിലാണ് വന്നത്. ഷിനാസിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ഇരിക്കുന്നത്. അപ്പോൾ രാവിലെ 9 മണിയായിട്ടുള്ള ഗിഗാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ ഭയങ്കര മഴ, വെളുപ്പിന് 5 മണിക്ക് തുടങ്ങിയ മഴയാണ്. എന്താ റോഡിലെല്ലാം വെള്ളം മുങ്ങി. അങ്ങോട്ട് കാണിച്ചു തരാം, മൊത്തം വെള്ളം മുങ്ങി. ഞാൻ കാറുമായിട്ട് ജസ്റ്റ് അപ്പുറം വരെ പോയുള്ളൂ. അപ്പോൾ പകുതിയോളം കാറിനകത്ത് വെള്ളമായി. വണ്ടി എടുക്കാൻ പറ്റത്തില്ല. ഓട്ടൊക്കെ വീട്ടിലിരിക്കുക. അപ്പോൾ ജസ്റ്റ് 9 മണി തൊട്ട് ഒരു 11 മണി വരെ വലുതായിട്ടൊന്നും ഓർഡർ അടിക്കത്തില്ല. അതുകൊണ്ട് ആ ഒരു 2 മണിക്കൂർ ഉള്ളതിൻ്റെ ഒരു ചുമ്മാ നനയായിരിക്കാൻ വേണ്ടിയിട്ട് കാറെടുത്ത് വന്നേ. നമുക്ക് ഷിനാസിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിങ്ങനെ നടന്ന് വെള്ളം പറ്റാതെ ഇങ്ങനെ വന്ന് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ മൊത്തം വെള്ളമാണ്. എന്താ ഇപ്പം കണ്ട ഇച്ചിരി വെള്ളമുള്ളു. അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ വലുതായിട്ട് വലിയ വിഷയമില്ല. അവിടെ അങ്ങോട്ട് കഴിയുമ്പോൾ മൊത്തം വെള്ളമാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് വലിയതായിട്ട് വലിയ കുഴപ്പമില്ല. ഇപ്പം ഈ മഴ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇവിടെയൊക്കെ പിന്നെ ചില വീടുകളൊക്കെ ഉണ്ട്, അതായത് ഇതേപോലെ ഇന്റർലോക്കൊക്കെ ഇട്ട് പൊക്കി അവിടെ ഒന്നും വെള്ളം വരത്തില്ല. ആ വീട്ടിലെ വെള്ളം എല്ലാം കൂടെയാണ് ഈ റോഡിലോട്ട് കിടക്കുന്നത്. വസ്തുവൊക്കെ അടിച്ച് മേലോട്ട് പൊക്കുക. ഇതേപോലെ ചെറിയ ചെറിയ പൈസയൊക്കെ ഇല്ലാത്ത വീട്ടുകാരുണ്ടല്ലോ, അവർക്കൊക്കെയാണ് ഈ ബുദ്ധിമുട്ട്. ഉണ്ടാ ഒഴി പോകും വെള്ളം. അവിടെ കണ്ടമുണ്ട്, വലിയൊരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിലോട്ടാണ് ഈ വെള്ളം മൊത്തം പോകുന്നത്. ജസ്റ്റ് ഒരു 2-3 മണിക്കൂർ കൊണ്ട് മഴ പെയ്തില്ലെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ അങ്ങ് പറ്റും. ഇവിടെ വെള്ളക്കുറവാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം. വെള്ളം കണ്ട ഒഴുകി വരുന്നുണ്ട്, എന്തായാലും രസമുണ്ട് കാണാൻ. ആ കണ്ട അവിടെ ഇച്ചിരി റോഡ് പൊക്കമുണ്ട്. അങ്ങോട്ട് ഈ റോഡ് വലുതായിട്ട്, വെള്ളമില്ല കണ്ടേ. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നേരെ എന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റാണ് പോകണ്ടത്. അങ്ങോട്ടുള്ള റോഡ് വെള്ളം മൊത്തം എല്ലാം മുങ്ങിയ. അവിടെ വീടൊന്നും മുങ്ങിയൊന്നുമില്ല, റോഡെല്ലാം മുങ്ങി. ഞാൻ കാർ അങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഇനി തിരിച്ചുകൊണ്ട് വരാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ എന്നിട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇട്ട് ഒരു 10-20 തൊട്ടിട്ട് കറക്കി കറക്കിയിട്ട് തിരിച്ചെടുത്തോണ്ട് വന്ന്. അപ്പം മഴ ഇച്ചിരി തോന്നി നിൽക്കുകയാണ്, എന്നാലും ഇങ്ങനെ ചാറ്റിലിങ്ങനെ ചാറി ചാറി നിൽക്കുക. അതാണ്ടതാ ഇവിടെ ഇച്ചിരി അവിടെ നിന്നാണ് വെള്ളം ഒഴി വരുന്നത്. നമുക്ക് ഇവിടുന്ന് ഈ ലെഫ്റ്റ് തിരിഞ്ഞാ പോകണ്ട. ഇവിടെ ഒന്നും വലുതായിട്ടൊന്നും വലിയ കുഴപ്പമില്ല. കണ്ട ഇവിടെ വലിയ വിഷയമില്ല, പക്ഷെ എന്നാലും ആ പച്ച മതിലുണ്ട്, ആ സൈക്കിളിനൊക്കെ ആ പച്ച മതിൽ, ആ പച്ച മതിലിന് അങ്ങോട്ട് പോകണം. അങ്ങോട്ടാണ് വെള്ളം ഉള്ളത്. അവിടെ മൊത്തവും മുങ്ങി. ഞാൻ പറ്റുമെങ്കിൽ ആ ഷിനാസിനെ വിളിച്ചോണ്ട് അങ്ങോട്ടൊക്കെ പോയി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും വെള്ളം അങ്ങോട്ടങ്ങോട്ട് പോകും തോറും കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ വെള്ളം. ഇവിടെ വലുതായിട്ടൊന്നും വെള്ളമില്ല. വീട്ടുകാരൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ലപോലെ മണ്ണൊക്കെ ഇട്ട് അടിച്ച് പൊക്കി വസ്തു എല്ലാം നല്ല പൊക്കിയാണ്. റോഡ് താന്ന് നിൽക്കുന്നു, വസ്തു എല്ലാം മേളിൽ പൊങ്ങി നിൽക്കുകയാണ്. ഇവിടെ സ്ഥിരമായിട്ട് വെള്ളപ്പൊക്കമുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും റോഡ് താന്നു വസ്തു പൊങ്ങി. ഇതാണ് ഷിനാസിൻ്റെ വീട്, ഷിനാസിൻ്റെ ഉമ്മയാണ്. ഇനി എന്തായാലും അവനെ പോയി വിളിക്കട്ടെ. അവനെ പോയി പൊക്കിയിട്ടുണ്ട്. ആ കൊച്ചു പോകുന്നുണ്ട്. ആ തെങ്ങിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയ കുളവാ. കുളമെല്ലാം നിറഞ്ഞ് കവിഞ്ഞൊഴുകുക. ഞാൻ കാണിച്ചു തരാം. എന്തായാലും അവനെ പോയി ഒന്ന് വിളിച്ചിട്ട് വരാം. കുടയൊക്കെ എടുത്തിട്ടുണ്ട്. എവിടെ പോയിട്ടാ?
ഞാൻ ജോലി കഴിഞ്ഞിട്ട് വരുന്നു, ഇനിയും പോണം.
വെള്ളം ഉണ്ടായിരുന്നോ അവിടെ?
പിന്നെന്തോ പോകാനൊന്നും പറ്റത്തൊന്നുമില്ല.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലേ? പിന്നെ നീ വന്ന എങ്ങനെടാ? നീ വന്ന പിന്നെ എങ്ങനെ?
ഞാൻ കണ്ടില്ലേ, വെള്ളമുണ്ട്, ആ വഴി പോകാൻ പറ്റില്ല.
വെള്ളം ഉണ്ടെന്നാ വഴി പോകാൻ പറ്റത്തില്ല. അല്ല, ഓട്ടോയൊക്കെ വെള്ളത്തിൽ കിടക്കുക. ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടാ കാറ് ജസ്റ്റ് വളച്ചെടുത്തോണ്ട് പോയത്. വീട്ടിൻ്റെ സിറ്റൗട്ടിൽ ഒക്കെ വെള്ളം കണ്ട, കാർ പോച്ചിലൊക്കെ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. ഒരു വരി കാണുന്നില്ല. സ്നേഹ മതിലില്ലേ കണ്ട വെള്ളത്തില്. റോഡിച്ചിരി പൊക്കോ ഇതിവിടെ. ഇത് റോഡാ.
കണ്ടാ,
കനാല് നിറഞ്ഞു.
ഇത് കനാലാണ്, കനാല് ഈ കാണുന്നത് തെങ്ങിൻ്റെ തൊട്ടപ്പുറം കനാലാ. കണ്ടാ അമ്മി, ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം കാണിച്ചു തരാം. കണ്ടാ, ഇത്രയും വെള്ളമുണ്ട്. മുട്ടിൻ്റെ തൊട്ട് താഴെ വെള്ളമായി. ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു തരാം. ഇത് തോടാ, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഈ വേസ്റ്റൊക്കെ ഇതൊരു ചെറിയ കണ്ടം പോലത്തെ സ്ഥലമാണ്. അപ്പോൾ വേസ്റ്റെല്ലാം പോയി അവിടെ അടിഞ്ഞിട്ടുണ്ട്. ഒഴുകി ഒഴുകി വരുന്നു വേസ്റ്റെല്ലാം. കണ്ടാ, ആരാണ്ട് കുടിച്ച കുപ്പി ഒഴുകി വരുന്നു കളഞ്ഞ. മിക്കവാറും ഈ മഴ വൈകിട്ടൊക്കെ ആകുമ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ അങ്ങ് ഒഴുകി പോവായിരിക്കും.
അതാ മണ്ട ബൈക്കുമായിട്ട് ഓഫായിരുന്നു. ബൈക്കുമായിട്ട്
അയ്യോ, ഇതിനകത്ത് ഇറക്കും.
നമ്മുടെ NS ഒന്നും പോകത്തില്ല ഇതിലെ കൂടെ.
എന്നാ സാർ? ആ എന്താ?
വെള്ളം കയറും സൈലൻസറിനകത്ത്.
ഇല്ലില്ല, എൻ്റെ വണ്ടി പോവും, P4 പോവും. സൈലൻസർ പൊങ്ങിക്കുമല്ലേ. NS പോകത്തില്ല, NS പാടായിരിക്കും.
അവിടെ ഒരാൾ കിടന്ന് തള്ളുന്നുണ്ടോ? അയ്യോ, എപ്പോഴാ സ്റ്റാർട്ടായി?
ഇവിടെ നിന്ന് കൊണ്ടുപോയ വണ്ടിയാണ്, അവിടെ ചെന്നപ്പോഴത്തേക്ക് നിന്ന് അങ്ങനെ ഇപ്പോൾ സ്റ്റാർട്ടായുള്ളൂ. എന്താ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. നമ്മളാ നിന്ന് കയറി നിന്ന പാലം ഇത് കണ്ടാ. അതുപോലെ ദാ ഇവിടെ എല്ലാം വെള്ളം കയറി, പകുതി മതിലിൻ്റെ പകുതിയോളം വെള്ളമായി. ഒരു ദിവസം കറക്റ്റ് മഴയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് മുങ്ങും ഇവിടെ എല്ലാം. അല്ല, മഴ പെയ്യാതിരിക്കണം. ഇപ്പോൾ മഴ ശക്തി ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. ചെറുതായിട്ട് ചാറ്റിലായിട്ട് നേരിട്ടിരുന്നായിരുന്നു, ഇപ്പോൾ ഇച്ചിരി മഴ കൂടി ഉണ്ടോ. അപ്പോൾ സൊമാറ്റോ റെയിൻ സർജ് കൊടുത്തിട്ട് റെയിൻ സർജൊന്നും കിട്ടിയില്ല. ഇനി ഫ്ലീറ്റ് മാനേജർ നമ്മൾ വിളിക്കണം. വിളിച്ചതിന് ശേഷം കശി ഓണാക്കി തരും. റെയിൻ സർജ് 15 രൂപയാണ്. നമുക്കൊരു ഓർഡറിൻ്റെ പുറത്ത് അഡീഷണൽ 15 രൂപ കിട്ടും. ഓരോ ടൈം പോലെ. ഇപ്പോൾ ഇനി സ്റ്റാർ ഗിഗ് ഒരു 12 മണി തൊട്ട് ഏകദേശം 2 മണി വരെ സ്റ്റാർ ഗിഗാണ്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് 20 രൂപയാണ്. ഉണ്ടോ, വെള്ളം ഒഴുകി പോകുന്നുണ്ടോ? വണ്ടിയെല്ലാം ഫുള്ള് മുങ്ങി 20. അങ്ങോട്ടങ്ങോട്ടൊക്കെ പോവാം. നമ്മുടെ അങ്ങോട്ടൊരു കൂട്ടുകാരൻ്റെ വീടൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വെള്ളം. അങ്ങോട്ട് പോയി ചാവാൻ വയ്യ.
ചാല
ചാലാണ്,
ചാല
ചാലല്ലേ?
ഇതൊക്കെ വീണ് കഴിഞ്ഞാ
ഇവിടെ വീണാൽ കുഴപ്പമൊന്നുമില്ല.
അടുത്ത കട്ടക്കായി കൊടുക്കും.
അട്ടക്കായലോട്ട് കൊണ്ടുപോകുന്നതാണ് ഷിനാസ് പറയുന്നത്.
ഏതെങ്കിലും മലക്കകത്ത് കുടുങ്ങി കിടന്നാ പൊക്കി.
വെള്ളപ്പൊക്കത്തിൽ നിന്ന് കോമഡി അടിക്കുന്നു ഷിനാസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ട് വീട്ടിലിരിക്കുക. സേഫ്റ്റി യൂസ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.